എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ മാങ്ങാപ്പഴത്തിൻ്റെ സീസണൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി മാങ്ങാത്തര ഉണ്ടാക്കാവേ. അപ്പോൾ ഞാനിത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ് വെയിലൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മാങ്ങാത്തര ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പം മാങ്ങാപ്പഴം വെറുതെ കളയുകയും വേണ്ട, ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് കാലാകാലങ്ങളോളം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായിട്ട് മാങ്ങാത്തര ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ നമുക്കിന്നൊരു മാങ്ങാ തെര ഉണ്ടാക്കിയാലോ. അപ്പം ഞാനിത് നമ്മുടെ ഇവിടുന്ന് മാങ്ങാപ്പഴം ഇത് കണ്ടോ പെറുക്കിക്കൊണ്ട് വന്നതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങാപ്പഴം. അപ്പോൾ ഒത്തിരി മാങ്ങാപ്പഴം ഡെയിലി ഇങ്ങനെ എന്നും ചാടി കിട്ടും. അപ്പോൾ ഇത് വെറുതെ എന്തിനാണ് കളയുന്നതെന്ന് ഓർത്തുകൊണ്ട് ഞാനോർത്ത് നമുക്കൊരു മാങ്ങാ തെരയായിട്ടുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഇരിക്കുമല്ലോ, നമ്മുടെ മാങ്ങാപ്പഴം സീസണൊക്കെ കഴിഞ്ഞാലും ഇരിക്കുമല്ലോ. അപ്പം ഞാൻ എങ്ങനെയാണ് മാങ്ങാത്തര ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പഴയ കാലത്തെ അമ്മച്ചിമാരുണ്ടാക്കുന്ന പോലെയൊന്നുമല്ല, ഇപ്പം നമ്മുടെ പുതിയ രീതിക്കുള്ള മാങ്ങാത്തര ഒന്ന് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് കഴുകി നല്ലപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി എടുത്തുകൊണ്ട് വരാവേ. ഇത് എങ്ങനെ നമ്മൾ നമ്മുടെ മാങ്ങാപ്പഴം കഷ്ണങ്ങളാക്കി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത മാങ്ങാപ്പഴമാണേ. ഇനി നമുക്കിതുപോലെ മിക്സിയുടെ ഒരു ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒന്നും ചേർക്കണ്ട, ഇത് മാങ്ങാപ്പഴം മാത്രം മതി. ആ മാങ്ങാപ്പഴത്തിൻ്റെ വെള്ളമുണ്ടല്ലോ, അതിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. മൊത്തം നമുക്കിങ്ങനെ ഒന്ന് അരച്ചെടുക്കാവേ. ഇത് അങ്ങനെ നമ്മുടെ മാങ്ങാപ്പഴം എല്ലാം നല്ലപോലെ അരച്ച് നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിനകത്തേക്ക് ഒഴിച്ച് നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് തിരയുണ്ടാക്കാണ്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല നമ്മുടെ തഴപ്പ മേടിച്ചിട്ട് അവത്തേലേക്ക് തേച്ച് തേച്ച് ഓരോ ദിവസവും കിട്ടുന്ന മാങ്ങ ഓരോ ദിവസവും കൊണ്ടുപോയി തേച്ച് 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 അങ്ങനെയായിരുന്നു എടുക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ അതിനുള്ളൊരു സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ രീതിക്ക് നമ്മൾ തിരയുണ്ടാക്കുന്നത്. വീട്ടിലൊക്കെ പണ്ട് അമ്മയൊക്കെ വല്യമ്മയൊക്കെ ഉള്ളപ്പോൾ ഉണ്ടാക്കുന്ന അങ്ങനെയാണ്. നല്ല പുതിയ പാ മേടിച്ചോണ്ട് വരും, നമ്മുടെ പണ്ടത്തെ തഴപ്പ. എന്നിട്ട് അവത്തേലേക്ക് അത് വെയിലത്തോട്ടിട്ടിട്ട് മാങ്ങാപ്പഴം പെറുക്കിക്കൊണ്ടും തൊലി അങ്ങ് കളഞ്ഞിട്ട് തേച്ച് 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 അങ്ങനെയായിരുന്നു ഉണക്കിയെടുക്കുന്നത്. ഇപ്പം എല്ലാം ന്യൂ ജെൻ രീതിയിലായിപ്പോയി. അപ്പം ഇതിങ്ങനെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണേ, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളൊന്നും വേറെ നെയ്യോ ഓയിലോ അങ്ങനെ ഒരു സാധനവും നമ്മൾ ചേർക്കണ്ട. നമ്മൾ ഈ മാങ്ങ അരച്ചത് മാത്രമാണ് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാത്രം തന്നെ ബാക്കിയുള്ള പാത്രമൊക്കെയാണ് ഇച്ചിരി ചൂടായി കഴിയുമ്പോഴത്തേക്ക് മധുരവും കൂടെ ആകുമ്പോഴത്തേക്ക് ഇതതിനടിയിലേക്ക് അങ്ങ് പിടിക്കും. അതുകൊണ്ടാണ് ഈ പാത്രം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം പിന്നെ അത്രയും പിടിക്കുകയല്ലോ.
ഇതിപ്പോൾ ഇനി പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് നല്ല മാ മധുരമുള്ള മാങ്ങാപ്പഴമാണെങ്കിൽ നമ്മളിതിനകത്തേക്ക് മധുരം ചേർക്കണ്ട. അപ്പോൾ ഇതിന് ഇച്ചിരി മധുരം കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടെ കുറച്ച് കഴിയുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. ഞാനൊരു അഞ്ച് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ ഈ ഒരു സ്പൂണിന്. മാങ്ങായ്ക്ക് ഒത്തിരി മധുരമില്ല, ഒരു ചെറിയൊരു പുളിയും ഒക്കെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി ഇതുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് നമ്മൾ ഈ ചക്ക വരട്ടിയെടുക്കുന്ന രീതിക്കോ ഹൽവ വരട്ടുന്ന ആ രീതിക്കൊന്നും വേണ്ട. നമുക്കിത് പ്ലേറ്റിനകത്ത് ഒഴിച്ചാൽ ഒഴിച്ച് പരത്തി വെക്കാനുള്ള ആ ഒരു പരുവത്തിന് നമുക്ക് കിട്ടണം. ഒത്തിരി കുറുകിയും പോകാൻ പാടില്ല, ഒത്തിരി അയിഞ്ഞും പോകാൻ പാടില്ല. ഇതേ അങ്ങനെ നല്ലപോലെ നമ്മുടെ മാങ്ങ തെര ഇരുന്നുകൊണ്ട് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇതുകൊണ്ടോ ഇതിങ്ങനെ കുറുക്കി കുറുക്കി തിളപ്പി തിളച്ച് തിളച്ച് ഇച്ചിരി മാറിയൊക്കെ നിന്ന് ഇളക്കണം, ഇല്ലെങ്കിൽ ഇത് മേത്തോട്ട് തെറിക്കും. ഇതുണ്ട്. അപ്പം ഞാനൊരു ഇരുപത് മിനിറ്റായി ഇത് തീയെ വെച്ചിട്ട്. വലിയ ഹൈ ഫ്ലെയിമേലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് ഞാനൊരു മീഡിയം ഫ്ലെയിമേലിട്ടാണിത് ഇളക്കിയെടുക്കുന്നത്. ഇത് അങ്ങനെ നമ്മുടെ മാങ്ങാത്തരയുടെ പാകമായിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കി നമുക്കൊരു എണ്ണ ചെറിയ പാത്രത്തെ കൂടെ തൂത്ത് നമുക്ക് അതിനകത്ത് ഒഴിച്ച് വെച്ച് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പാകത്തിന് ഇതുണ്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഓരോ സ്റ്റീൽ പ്ലേറ്റിനകത്ത് ഇതുപോലെ ഇച്ചിരി ഓയിൽ തൂളി തൂത്ത് കൊടുത്തേച്ച് വേണം നമുക്ക് ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒത്തിരി വലിയ കട്ടിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഉണങ്ങിയെടുക്കാൻ പാടായിരിക്കും. ഭയങ്കര ചൂടായതുകൊണ്ടേ.
നമുക്കൊരു സ്പൂൺ എടുത്ത് എല്ലായിടവും ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന്. അപ്പോൾ ഇതങ്ങനെ നമ്മൾ ഒരു പത്ത് മാങ്ങ എടുത്ത് ഇത്രയും പാത്രത്തിൽ അതിൻ്റെ തിരയുണ്ടാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ തന്നെ ഇതുണ്ട്, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിൽ നിന്ന് ഒഴുകി പോകുമൊന്നുമില്ല കണ്ടോ, ഒഴുകുമൊന്നുമില്ല ഇത് കണ്ടോ ഇതിങ്ങനെ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണങ്ങി എടുക്കാം. എത്ര ദിവസം പിടിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്നിപ്പോൾ ഒന്ന് കൊണ്ടുപോയി വെക്കാവേ. അങ്ങനെ നമ്മുടെ രണ്ട് ദിവസമായി നമ്മുടെ മാങ്ങ തെര ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് സൈഡൊന്ന് വിടിയിച്ചെടുക്കാം. നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഇതുണ്ട്, ഇതിങ്ങനെ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് വിടിയിച്ചിങ്ങനെ ഇങ്ങനെ നമുക്കിതിങ്ങനെ ഇതുണ്ടോ ഇങ്ങനെ പൊളിച്ചിങ്ങനെ എടുക്കാം. ഇച്ചിരി പാടാണ് ഇതുണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞു പോരും. ഇത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് പയ്യെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിങ്ങനെ ഒന്ന് മുറിക്കാമേ. നമുക്കിതിങ്ങനെ തെറുത്തെടുത്ത് വെക്കാം, പിന്നെ എളുപ്പമുണ്ട്. വേണ്ടോ, ഇങ്ങനെ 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 തെറുത്ത് തെറുത്തെടുക്കാവേ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ഒന്ന് ഇതെല്ലാം ഉണങ്ങിയത് ഇതുണ്ടോ, ഇതെല്ലാം മൊത്തം ഉണങ്ങിയപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് എടുക്കാവേ ഇങ്ങനെ. ഇത് അങ്ങനെ നമ്മുടെ മാങ്ങാപ്പഴം ഇതേ നമ്മൾ മാങ്ങാത്തരയെല്ലാം ഇത് ഇങ്ങനെ എടുത്ത് റൗണ്ടായിട്ട് ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇതിനകത്തേക്കൊന്ന് അടുക്കി എടുത്ത് വെക്കാവേ. ഇത് രണ്ട് വർഷം ഇരുന്നാലും കേടായി പോകുന്നില്ല കേട്ടോ, എത്ര നാൾ വേണേലും ഇരുന്നോളും. ഞാൻ ഈ മാങ്ങാപ്പഴം ഉള്ള സമയത്ത് മാങ്ങാപ്പഴം നമ്മുടെ ചക്ക വരട്ടിയത്, പിന്നെ എന്നാ നമ്മുടെ പഴം ഒത്തിരി ഉള്ളപ്പോൾ പഴം ഇങ്ങനെ ഉണങ്ങിയെടുത്ത് വെക്കും. ഇതൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ചക്ക വരട്ടിയൊക്കെ ഞാൻ രണ്ട് മൂന്ന് വർഷത്തേക്കൊക്കെയുള്ള വരട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് മാങ്ങാപ്പഴമൊക്കെ ഇല്ലാത്ത സമയത്ത് ഇതെടുത്ത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. ദേ അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മളാകെ ഒരു അഞ്ച് മാങ്ങായാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ അടിപൊളി രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ മാങ്ങാത്തര ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പണ്ടത്തെ കാലത്തെ അമ്മച്ചിമാർ പായിൽ തേച്ച് അങ്ങനെയൊന്നും ആ ഒരു രീതിയൊന്നുമല്ല. പക്ഷേ ഇത് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കുക. ഇപ്പോൾ ഈ മഴക്കാലം കൂടെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ വെച്ചുകൊണ്ടിരിക്കാനും പറ്റിയല്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാങ്ങയുടെ സീസണല്ലേ ഇപ്പോൾ ഇത്. മാങ്ങാപ്പഴമൊക്കെ വെറുതെ കളയാതെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാനും ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വന്നാൽ കൊടുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.